മല്ലിയെ പറ്റിയാണ്. ഇതിനെ ആഫ്രിക്കൻമല്ലി, ശീമമല്ലി, മെക്സിക്കൻ മല്ലി, നീളൻ കൊത്തമല്ലി, അതായത് long coriander എന്നൊക്കെ പറയാറുണ്ട്. മല്ലിയിലയുടെ അതേ ഗന്ധമുള്ള ഇതിൻ്റെ ഇലകൾ കറികൾക്കും ഭക്ഷ്യവസ്തുക്കൾക്കും രുചിയും സ്വാദും ഗന്ധവും ലഭിക്കാനായിട്ട് ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർക്കുന്നു. എന്നാൽ ഇത് ഒരു ഒന്നാം തരം ഔഷധ സസ്യം കൂടിയാണ്. പല രോഗാവസ്ഥകൾക്കും ഇത് ഔഷധമാണ്. അപ്പോൾ ഈ ആഫ്രിക്കൻ മല്ലിയെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയുന്നത് ആഫ്രിക്കൻ മല്ലിയെ പറ്റിയാണ്. ഇത് കേരളത്തിൽ വിരുന്നെത്തിയ ഒരു പുതിയ സസ്യമാണ്. എങ്കിലും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും ഗന്ധവും അനേകം ആളുകളെ ആകർഷിക്കുന്നു. ആഫ്രിക്കൻമല്ലി എന്ന പേരുണ്ടെങ്കിലും ഇതിൻ്റെ ജന്മദേശം അമേരിക്കയാണ്. ഇതിൻ്റെ ഔഷധ ഗുണവും സുഗന്ധ ഗുണങ്ങളും കാരണം ലോകത്തെമ്പാടും ഇത് ഒരു സുഗന്ധവ്യഞ്ജനമായിട്ട് ഉപയോഗിക്കുന്നു. കേരളത്തിൽ ഒരു പ്രിയങ്കരിയായി ഈ സസ്യം ഇന്ന് മാറിയിരിക്കുന്നു. മല്ലിയില ഉപയോഗിക്കുന്ന സ്ഥാനത്തൊക്കെ ആഹാര സാധനങ്ങളിൽ ഈ ആഫ്രിക്കൻ മല്ലിയും ചേർക്കാവുന്നതാണ്. ഭക്ഷണത്തിന് രുചിയും ഗുണവും വർദ്ധിപ്പിക്കാൻ മല്ലിയില ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇതും ഉപയോഗിക്കാം. മല്ലിയിലയുടെ തന്നെ അല്പം കൂടി തീവ്രമായ രുചിയും ഗന്ധവും പ്രദാനം ചെയ്യാൻ കഴിയുന്ന ആഫ്രിക്കൻമല്ലി, അതായത് ശീമമല്ലി, കറികളിലും ബിരിയാണികളിലും മറ്റ് ആഹാര സാധനങ്ങളിലുമൊക്കെ ചേർത്ത് ഉപയോഗിക്കാറുണ്ട്. മല്ലിയില ചേർക്കുമ്പോൾ കിട്ടുന്ന രുചിയേക്കാളൊക്കെ ഇരട്ടി രുചി നൽകാനായിട്ട് ഈ ആഫ്രിക്കൻ മല്ലിക്ക് ആകും. മല്ലിയോട് അപാരമായ സാമീപ്യം ഉള്ളതിനാൽ ഇതിനെ നീളൻ കൊത്തമല്ലി, long coriander എന്നൊക്കെ വിളിക്കുന്നു. ഇത് ഉപയോഗിച്ച് ചായ ഉണ്ടാക്കാം. ഇംഗ്ലീഷിൽ ഇതിനെ ഇതിൻ്റെ ശാസ്ത്രനാമമായ eryngium foetidum എന്ന് വിളിക്കുന്നു. ഇത് വളരെയധികം ഔഷധ ഗുണമുള്ള ആയുർവേദ സസ്യമാണ്. ഈ ആഫ്രിക്കൻ മല്ലിയില ചേർത്തുള്ള ചമ്മന്തി ദഹനശേഷി വർദ്ധിപ്പിച്ച് നല്ല വിശപ്പുണ്ടാക്കാനായിട്ട് സഹായിക്കുന്നു. ഇതുകൊണ്ട് വിവിധ ഇനം ചമ്മന്തികൾ ഉണ്ടാക്കാം. ഇത് വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ തന്നെ ഇതിൻ്റെ അരി വീണ് ചുറ്റുപാടുമൊക്കെ ധാരാളം കിളിർത്തു വരും. തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ വിഷത്തിൽ പൊതിഞ്ഞു വരുന്ന മല്ലിയില ഉപയോഗിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് വിഷരഹിതമായി നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഈ ആഫ്രിക്കൻ മല്ലിയില ഉപയോഗിക്കുന്നത്. ഇത് ശരീരത്തിലെ യൂറിക് ആസിഡിനെ കുറയ്ക്കുന്നു, ദഹനം മെച്ചപ്പെടുത്തി വിശപ്പുണ്ടാക്കുന്നു, സ്ത്രീകളുടെ പ്രത്യുത്പാദന പ്രശ്നങ്ങൾ കുറയ്ക്കുന്നു, ആർത്തവ ക്രമീകരണത്തിന് സഹായിക്കുന്നു, രോഗകാരികളായിട്ടുള്ള സൂക്ഷ്മാണുക്കളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നു, ദഹനക്കേട് മാറ്റുന്നു, അസിഡിറ്റി ഇല്ലാതാക്കുന്നു, പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നു, രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. പൊള്ളൽ, ചെവിവേദന, അപസ്മാരം, അണുബാധകൾ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഇത് ഉത്തമ ഔഷധമാണ്. ഇത് നല്ല വിശപ്പുണ്ടാക്കുന്നു. ഈ തരത്തിലുള്ള വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് വളരെയധികം സഹായകമാണ്. ഈ സസ്യത്തിൻ്റെ ചില പ്രത്യേകതകൾ കൂടി പറയാം. ആഫ്രിക്കൻമല്ലി വളരെ ചെറിയ ഒരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം eryngium foetidum എന്നാണ്. ഇത് അപ്പിയേഷ്യ സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. അതായത് ക്യാരറ്റിൻ്റെ അതേ സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. ഈ ആഫ്രിക്കൻമല്ലി ചെറിയ ഒരു ഔഷധ സസ്യമാണ്. തടിച്ചു കുറുകിയ കാണ്ഡത്തിൻ്റെ അഗ്രഭാഗത്ത് ഇലകൾ കൂട്ടമായി കാണപ്പെടുന്നു. വേരുകൾക്ക് ഗന്ധമില്ലെങ്കിലും ഇലകൾക്ക് മല്ലിയിലയുടെ ഗന്ധമാണ്. കടുത്ത പച്ച നിറത്തോടു കൂടിയ ഇലകൾക്ക് തിളങ്ങുന്ന പ്രതലമാണ് ഉള്ളത്. ഇതിൽ പൂക്കളുണ്ടാകുന്നു. ഇലക്കൂട്ടത്തിൻ്റെ നടുവിൽ നിന്ന് പൂങ്കുല ഉത്ഭവിക്കുന്നു. ഇതിൽ പൂക്കളുണ്ടാകുന്നു. ചെറിയ വെളുത്ത പൂക്കൾക്ക് താഴെയായി ചെറിയ ഇലകൾ എന്ന് തോന്നിക്കുന്ന ഒരു കൂട്ടം ബ്രാക്കറ്റുകൾ കാണപ്പെടുന്നു. വിത്തുകൾ വഴിയാണ് ഇതിൻ്റെ പ്രത്യുൽപാദനം നടക്കുന്നത്. ഇനിയും ഈ സസ്യത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. eryngium foetidum എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഈ ആഫ്രിക്കൻമല്ലി എന്ന ഔഷധ സസ്യത്തിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങളും ആരോഗ്യ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. പരമ്പരാഗതമായി പൊള്ളൽ, ചെവിവേദന, പനി, രക്തസമ്മർദ്ദം, ദഹനപ്രശ്നങ്ങൾ, അപസ്മാരം, അണുബാധകൾ എന്നിവയ്ക്ക് ഔഷധമായിട്ട് ഇത് ഉപയോഗിക്കുന്നു. ഇത് ശരീരത്തിലെ യൂറിക് ആസിഡിനെ കുറയ്ക്കുന്നു. യൂറിക് ആസിഡ് ഉള്ളവർക്കും യൂറിക് ആസിഡ് ഇല്ലാത്തവർക്കും ഭാവിയിൽ യൂറിക് ആസിഡ് വരാതിരിക്കാനും ഇത് നല്ലതാണ്. ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ മതി. സ്ത്രീകളുടെ പ്രത്യുൽപാദന പ്രശ്നങ്ങൾക്ക് ചികിത്സയായിട്ടും ആർത്തവ ക്രമക്കേടുകൾ മാറ്റി ആർത്തവത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇതിൽ നിന്നുമുണ്ടാക്കുന്ന ചായ പതിവായി കുടിക്കുന്നത് നല്ലതാണ്. നീർവീക്കത്തിന് ഇതിൻ്റെ ഇലകൾ കൊണ്ട് തയ്യാറാക്കിയ കഷായം സേവിക്കുന്നത് നല്ലതാണ്. ആഫ്രിക്കൻ മല്ലിയുടെ ഉപയോഗം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളൊക്കെ രോഗകാരികളായിട്ടുള്ള സൂക്ഷ്മാണുക്കളിൽ നിന്നുമൊക്കെ ശരീരത്തെ സംരക്ഷിക്കുന്നു. ആഫ്രിക്കൻമല്ലി ദഹന എൻസൈമുകളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുകയും ദഹനക്കേട്, അസിഡിറ്റി എന്നിവ കുറയ്ക്കുകയും ചെയ്യും. ആഫ്രിക്കൻ മല്ലിയുടെ ചായ ജലദോഷം, വയറിളക്കം, പനി, ഛർദി, പ്രമേഹം, മലബന്ധം എന്നിവയുടെ ചികിത്സയ്ക്കായിട്ടുമൊക്കെ ഉപയോഗിക്കുന്നു. നീർക്കെട്ട്, വയറുവേദന എന്നിവയ്ക്ക് ആഫ്രിക്കൻ മല്ലിയുടെ ഇല കഷായം വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് ഇത്രമാത്രം ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെങ്കിലും ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ആഫ്രിക്കൻമല്ലി ഉപയോഗിക്കുന്നതിന് മുൻപേ ഒരു ഡോക്ടറുടെ ഉപദേശം തേടുന്നത് നല്ലതായിരിക്കും. ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്നത് ദഹനക്കേട്, വയറുവേദന എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇതിന് ഇത്രമാത്രം ഗുണങ്ങൾ ഉണ്ടെങ്കിലും ഇതിൻ്റെ ഉയർന്ന ഉപഭോഗം ദോഷമാണ് എന്ന് പറയുന്നു. ചില വിഷശാസ്ത്രപരമായിട്ടുള്ള ഫലങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയതിനാൽ അമിതമായിട്ട് ഉപയോഗിക്കുന്നവർ വളരെ ജാഗ്രതയോട് വേണം ഉപയോഗിക്കേണ്ടത്.
അപ്പോൾ ഈ ആഫ്രിക്കൻ മല്ലിയുടെ ഈ വിധത്തിലുള്ള ഗുണങ്ങൾക്ക് കാരണം ഇതിൽ അടങ്ങിയിരിക്കുന്ന ചില രാസഘടകങ്ങൾ, ഔഷധ ഘടകങ്ങളൊക്കെയാണ്. ഇത് ഭക്ഷണത്തിന് ആകർഷകമായ ഗന്ധവും രുചിയും നൽകുന്നത് മാത്രമല്ല, ഇതിൽ ഇരുമ്പ്, കരോട്ടിൻ, റിബോഫ്ലേവിൻ, കാൽസ്യം എന്നിവയുടെ സമ്പന്നമായ ഉറവിടം കൂടിയാണ്. ഇതിൽ വിശേഷതയുള്ള എസൻഷ്യൽ ഓയിൽ തൈലം അടങ്ങിയിരിക്കുന്നു. ഈ ആഫ്രിക്കൻമല്ലി എന്ന ഈ ചെറിയ സസ്യം anti microbial, anti inflammatory, anti oxidant, anti cancer, anthelmintic, anti convulsant, പ്രമേഹ വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ പ്രദർശിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ സത്ത് നിരവധി രോഗങ്ങൾക്കെതിരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ പ്രവർത്തനങ്ങളും കാണിക്കുന്നു. കൂടാതെ ആൻറ്റി ലാസ്റ്റോജനിക്, ആൻറ്റി ലാർവ ഗുണങ്ങളുമൊക്കെ ഇതിനുണ്ട്. രാസപരമായി ഇത് എറിഞ്ചിയം ഫിനോളിക് സംയുക്തങ്ങൾ, ടാനിനുകൾ, കെംഫെറോൾ പോലുള്ള ഫ്ലവനോയിഡ്, ആൽക്കലോയിഡുകൾ, ആന്ത്രക്കിനോണുകൾ, സാപ്പോണിനുകൾ, സ്റ്റിറോയിഡുകൾ, ആവശ്യ എണ്ണകൾ തുടങ്ങിയിട്ടുള്ള ബയോ ആക്റ്റീവ് സംയുക്തങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾക്ക് കാരണമാണ്. ഇതിന് പ്രത്യേകിച്ച് കാലാവസ്ഥ പരിഗണനകൾ ഒന്നും ആവശ്യമില്ല. ശരിയായിട്ടുള്ള ജലസേചനവും ഈർപ്പവും ഉള്ളിടത്ത് ഇത് നല്ലവണ്ണം വളരും. എന്തുതന്നെയായാലും ആഫ്രിക്കൻമല്ലി ബഹുമുഖ ഔഷധ ഗുണങ്ങളുള്ള വിലയേറിയ ഒരു ഔഷധ സസ്യമാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ആഫ്രിക്കൻമല്ലി എന്ന ഈ ചെറിയ ഔഷധ സസ്യത്തെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.